Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ബലാത്സംഗത്തിലൂടെ ജനിച്ച കുട്ടികൾക്ക് അവരുടെ കുറ്റവാളി പിതാക്കന്മാർക്ക് ഇനി മാതൃപിതൃ അവകാശം ലഭിക്കില്ലെന്ന് ഉറപ്പാക്കുന്ന പുതിയ നിയമ ഭേദഗതി ബ്രിട്ടനിൽ അവതരിപ്പിച്ചു. പാർലമെന്റിൽ സമർപ്പിച്ചിരിക്കുന്ന വിക്ടിംസ് ആൻഡ് കോർട്ട്സ് ബില്ലിലേക്കുള്ള സർക്കാർ അനുകൂല ഭേദഗതിയിലാണ് ഈ മാറ്റം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റവാളിയായ പിതാവിന് ഇനി കുട്ടിയുടെ വിദ്യാഭ്യാസം, ചികിത്സ, യാത്ര തുടങ്ങിയ കാര്യങ്ങളിൽ അഭിപ്രായം പറയാനോ ഇടപെടാനോ അധികാരമുണ്ടാകില്ല. Labour party M P Natalie ഫ്ലീറ്റാണ് ഈ നിയമപരിഷ്കാരത്തിനായി ഏറെ ശ്രമിച്ചത്. പതിനഞ്ചാം വയസ്സിൽ തന്നെ മുതിർന്ന പുരുഷൻ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും അതിൽ നിന്നാണ് കുട്ടി ജനിച്ചതെന്നും ഇവർ വെളിപ്പെടുത്തിയിരുന്നു. ഈ നിയമം ബലാത്സംഗം നേരിട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയെ മുൻനിർത്തുന്നതാണെന്ന് ഫ്ലീറ്റ് പറഞ്ഞു. ബലാത്സംഗം വഴി ജനിച്ച കുട്ടികളോടുള്ള പിതൃത്വാവകാശം കുറ്റവാളികൾ ഉപയോഗിച്ച് സ്ത്രീകളെ മിണ്ടാതാക്കാനുള്ള ഒരു ആയുധമായിട്ടാണ് പലരും വിനിയോഗിക്കുന്നതെന്നും അവൾ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിലെ ചരിത്രപ്രധാനമായ കത്തീഡ്രലുകളും പള്ളികളും അടുത്ത അഞ്ചു വർഷത്തിനകം പരിപാലന ചെലവുകളുടെ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ബ്രിട്ടനിലെ ഇരുപതിനായിരത്തിലധികം ലിസ്റ്റ് ചെയ്ത ആരാധനാലയങ്ങളിൽ പലതും ചരിത്ര പ്രാധാന്യമായ നിർമ്മിതികളാണ്. മതസ്ഥാപനങ്ങൾ മാത്രമായല്ല, പള്ളികൾ സമൂഹ പ്രവർത്തനങ്ങൾക്കും കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾക്കും പ്രധാന കേന്ദ്രമായും പ്രവർത്തിക്കുന്നുണ്ട്. നാഷണൽ ചർച്ച് ട്രസ്റ്റ് നടത്തിയ സർവേ പ്രകാരം അഞ്ചു വർഷത്തിനുള്ളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഏകദേശം തൊള്ളായിരം പള്ളികൾ അടച്ചു പൂട്ടപ്പെടാൻ സാധ്യതയുണ്ട്. സർവേകളിൽ പങ്കെടുത്ത മൂവായിരത്തി അറുന്നൂറിലധികം പള്ളികളിൽ ഏകദേശം ഇരുപത് ശതമാനത്തിലധികം കെട്ടിടങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ തകർന്നുവെന്ന് അറിയിക്കുകയും നാൽപ്പത് ശതമാനം പള്ളികളുടെ മേൽക്കൂരകൾ അടിയന്തരമായി പരിപാ പരിചരണം ആവശ്യമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പല പള്ളികളും അടിസ്ഥാന ചെലവുകൾക്കായി ഫണ്ടുകൾ കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗർഭിണിയാണെന്ന് വിശ്വസിപ്പിച്ച് കാമുകനെയും കുടുംബത്തെയും വഞ്ചിച്ച കീഴ കസിൻസ് എന്ന യുവതിയുടെ തട്ടിപ്പ് പുറത്ത്. മാസങ്ങളോളം വ്യാജ ഗർഭധാരണ നാടകമാടിയ കീഴ ലെനാക്ഷെയറിലെ കാൽഡർ ക്രൂയിസിൽ gender reveal party, baby shower തുടങ്ങിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കാമുകനായ ജാമി ഗാർഡനറെയും കുടുംബത്തെയും ബോണിലി എന്ന കുഞ്ഞിന് ജന്മം നൽകിയതായി ക്യൂര ഈ മാസം ആദ്യം അറിയിക്കുകയും കുഞ്ഞിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ആരെയും കുഞ്ഞിന്റെ അടുത്തേക്ക് അടുപ്പിക്കുവാൻ വിസമ്മതിച്ചതോടെ സംശയങ്ങൾ ഉയർന്നു. പിന്നീട് കീര സമൂഹമാധ്യമങ്ങളിൽ നിന്നുള്ള കുഞ്ഞിനെക്കുറിച്ചുള്ള എല്ലാ പരാമർശങ്ങളും നീക്കം ചെയ്തു. ഒടുവിൽ കുഞ്ഞ് മരിച്ചുവെന്ന അവകാശവാദവും കീര ഉന്നയിച്ചു. തുടർന്ന് കീരയുടെ ബെഡ്റൂമിൽ നിന്ന് ജീവനുള്ളതുപോലെയുള്ളൊരു പാവ കണ്ടെത്തിയതോടെ വഞ്ചന വ്യക്തമായി. പാവയല്ലാതെ യഥാർത്ഥ കുഞ്ഞില്ലെന്നും കുടുംബത്തെ കബളിപ്പിച്ചെന്നും കീരയുടെ അമ്മ കണ്ടെത്തിയതോടെയാണ് സംഭവം വെളിയിലായത്. ഇനി നാട്ടിലെ വാർത്തകൾ. എല്ലാ മുന്നൊരുക്കങ്ങളും തയ്യാറാണ്. ദീപാവലി കഴിഞ്ഞാലുടൻ ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യിക്കും. കഴിഞ്ഞ പതിനഞ്ചിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പരിസ്ഥിതി മന്ത്രി മഞ്ജീന്ദർ സിംഗ് സിർസ പറഞ്ഞു. ദീപാവലിക്ക് മുന്നേ വായു മലിനീകരണം രൂക്ഷമായതോടെ ഇന്നലെ ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ മന്ത്രിയുടെ മറുപടി മാറി. ക്ലൗഡില്ലാതെ ക്ലൗഡ് സീഡിംഗ് നടക്കുന്നത് എങ്ങനെയെന്നതായിരുന്നു ചോദ്യം. കൃത്രിമ മഴ പെയ്യിക്കുന്നില്ല എന്ന് ചോദിക്കുന്ന അക്ഷരാഭ്യാസമില്ലാത്തവരോട് എന്താണ് പറയേണ്ടത്? മഴ പെയ്യിക്കാൻ ആദ്യം മേഘങ്ങൾ വരണം. മേഘങ്ങളുണ്ടെങ്കിൽ മാത്രമേ ക്ലൗഡ് സീഡിംഗ് നടക്കുകയുള്ളൂ. അത് വരുമ്പോൾ കൃത്രിമ മഴയും പെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ദീപാവലിക്ക് മുൻപ് തന്നെ രണ്ട് പൈലറ്റുമാർ പരിശീലനം നടത്തിയിരുന്നു. ക്ലൗഡ് സീഡിങ്ങിനുള്ള ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ദിവസങ്ങളായി മീററ്റിൽ രണ്ട് വിമാനങ്ങൾ കാത്തുകിടക്കുകയാണ്. മഞ്ജീന്ദർ സിംഗ് സിർസയും മീററ്റിലെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് പിന്നാലെയായിരുന്നു സാധാരണ മഴ കനത്തത്. അതോടെ കൃത്രിമ മഴയ്ക്ക് സാധ്യതയില്ലാതായി. ഹരിതപടക്കം പൊട്ടിക്കാൻ സുപ്രീംകോടതി അനുമതി നൽകിയതിന് പിന്നാലെയാണ് ദീപാവലി കഴിഞ്ഞയുടൻ കൃത്രിമ മഴ പെയ്യിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയത്. കർണാടകയിൽ പുത്തൂരിന് സമീപം ഈശ്വരമംഗലത്ത് അനധികൃതമായി കന്നുകാലികളെ കടത്തിയ മലയാളിയെ വെടിവെച്ച് വീഴ്ത്തി കർണാടക പോലീസ്. കാസർഗോഡ് സ്വദേശി അബ്ദുള്ളയാണ് വെടിവെച്ചതെന്നും ഇയാളുടെ കാലിനാണ് വെടിയേറ്റതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മിനി ട്രക്കിൽ കന്നുകാലികളുമായി വന്ന അബ്ദുള്ളയുടെ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അയാൾ ഓടിച്ചു പോവുകയായിരുന്നു. പത്ത് കിലോമീറ്ററോളം പിന്തുടർന്ന പോലീസിന്റെ വാഹനത്തിൽ മിനി ട്രക്ക് ഇടിക്കുകയും ചെയ്തു. തുടർന്ന് അബ്ദുള്ള പോലീസ് രണ്ട് റൗണ്ട് വെടിവെച്ചതിനിടെയാണ് അബ്ദുള്ളയുടെ കാലിൽ വെടിയേറ്റത്. അബ്ദുള്ളയ്ക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു പ്രതി സംഭവസ്ഥലത്ത് നിന്ന് കടന്നിട്ടുണ്ട്. പ്രമാടത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്റർ ടയറുകൾ ഹെലിപാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവത്തിൽ യാതൊരു സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുവാനുള്ള ഹെലിപാഡ് വളരെ വൈകിയാണ് തയ്യാറാക്കിയത്. ലാൻഡ് ചെയ്യാൻ നേരത്തെ തന്നെ ക്രമീകരണമുണ്ടായിരുന്നു. നിശ്ചയിച്ച സ്ഥലത്ത് നിന്നും അഞ്ചടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. ഇത് സെറ്റാവാത്ത കോൺക്രീറ്റിനുള്ള ഭാഗത്തായി പോയി. ഇതോടെ ഹെലികോപ്റ്റർ മുന്നോട്ട് നീങ്ങുവാൻ സാധിച്ചില്ല. ഇതോടെയാണ് അത് തള്ളി നേരത്തെ ലാൻഡ് ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന നാലഞ്ച് അടി മാറിയുള്ള സ്ഥലത്തേക്ക് നീക്കിയത്. അല്ലാതെ ഹെലികോപ്റ്ററിനോ രാഷ്ട്രപതിക്കോ ലാൻഡിങ്ങിനോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ഏകദിനത്തിൽ ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിളങ്ങാത്തതിൽ കാലാവസ്ഥയെ പഴിച്ച് ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ സിതാൻഷു കൊട്ടാക്. മഴ കാരണം ഇടയ്ക്കിടയ്ക്ക് കളി തടസ്സപ്പെട്ടത് താരങ്ങളുടെ ബാറ്റിംഗിനെ ബാധിച്ചിരിക്കുമെന്നാണ് ഇന്ത്യൻ പരിശീലകന്റെ കണ്ടെത്തൽ. ഏഴ് മാസങ്ങൾക്കു ശേഷം ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാനിറങ്ങിയ കോഹ്ലി ആദ്യ ഏകദിനത്തിൽ രണ്ടൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ഓപ്പണറായി ഇറങ്ങിയ രോഹിത് ശർമ്മ പതിനാല് പന്തുകളിൽ എട്ട് റൺസ് എടുത്തും മടങ്ങി. കോഹ്ലിയും രോഹിത്തും പെർത്തിൽ അലസമായ മനോഭാവത്തിലായിരുന്നുവെന്ന ചോദ്യമാണ് സിതാൻഷു കൊട്ടാക്കിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. എന്നാൽ കാലാവസ്ഥയാണ് പ്രശ്നമായതെന്നാണ് ഇന്ത്യൻ പരിശീലകന്റെ മറുപടി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ഒൻപത് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.